നമസ്കാരം. ഒരു മനുഷ്യൻ ജീവനോടെ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ട ദിവസം 8. ഇപ്പോഴും രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ കർണാടകയിൽ പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അർജുനെ രക്ഷിക്കുക എന്നതിലുപരി അർജുന്റെ വിഷയമെടുത്തു വച്ച് ചില രാഷ്ട്രീയ പകപോക്കലും മുഖം മിനുക്കൽ പരിപാടികളുമൊക്കെ നടത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ പ്രധാനം കേരളത്തിലെ ചില സഖാക്കന്മാരുടെ വകതിരിവില്ലാത്ത ചില വിശദീകരണങ്ങൾ തന്നെയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് മാതൃകയാകേണ്ടുന്ന നേതാക്കന്മാർ പറയുന്ന വകതിരിവില്ലാത്ത ചില വിശദീകരണങ്ങൾ. കർണാടകയിൽ മേയർ ആര്യ രാജേന്ദ്രനെ പോലുള്ള ഒരു മാതൃകാ ഭരണാധികാരി ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ദിവസം കൊണ്ട് ജോയിയുടെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചതുപോലെ അർജുനെ ജീവനോടെ തിരികെ കണ്ടെത്താൻ സാധിക്കാത്തത് എന്നുള്ള ന്യായവാദങ്ങളൊക്കെയാണ് ചില കമ്മി നേതാക്കന്മാർ ഇപ്പോൾ വായിട്ടലക്കുന്നത്. അർജുൻ എവിടെയാണ് എന്നത് ഇപ്പോൾ ആർക്കും യാതൊരു സൂചനയുമില്ല. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അർജുന്റെ മിസ്സിംഗ് കേസ് അവർ ദുരുപയോഗപ്പെടുത്തി അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇക്കൂട്ടത്തിൽ അൻവർ MLAയുടെ കുറിപ്പ് ഏറെക്കുറെ ശ്രദ്ധേയമാകുകയാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത് ഇതാണ്. അതായത് മേയറെ പോലുള്ള ഒരു ഭരണാധികാരി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് പരിഹരിച്ചായിരുന്നേ എന്ന്. എന്തായാലും അദ്ദേഹത്തിന്റെ കുറിപ്പ് പൂർണ്ണമായും വായിക്കുന്നു. അതായത് നമ്മുടെ ഒരു സഹോദരൻ മണ്ണിനടിയിൽ ജീവന് വേണ്ടി പൊരുതുന്നുണ്ട്. സഹായിക്കാൻ തയ്യാറായി അവിടെ എത്തിയവർക്ക് പോലും അധികൃതരുടെ അനാസ്ഥ മൂലം കാഴ്ചക്കാരായി നോക്കി നിൽക്കേണ്ടുന്ന ഭീകരമായ അവസ്ഥ. രാഷ്ട്രീയം പറയേണ്ട സാഹചര്യമല്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ പറയാതെ വയ്യ. ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഇങ്ങനെ ഒരു അപകടം നടക്കുകയുണ്ടായി. ജോയി എന്ന നമ്മുടെ സഹോദരന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതിനെ രാഷ്ട്രീയമായി തന്നെ ഉപയോഗിച്ച ചില കക്ഷികളുണ്ട്. അവർക്ക് വേണ്ടി കുഴലൂതിയിട്ടുള്ള ഒരു കൂട്ടം മഞ്ഞ മാധ്യമങ്ങൾ ഈ നാട്ടിലുണ്ട്. ഒറ്റക്കെട്ടായി അവർ അന്ന് ദാഹിച്ചത് തിരുവനന്തപുരത്തിന്റെ മേയറിന്റെ രക്തത്തിനു വേണ്ടിയിട്ടായിരുന്നു. അവിടെ മറക്കാൻ പാടില്ലാത്ത ഒന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം നടന്ന ആ നിമിഷം മുതൽ തിരുവനന്തപുരത്തിന്റെ മേയർ ആര്യ രാജേന്ദ്രൻ ആ സ്ഥലത്തുണ്ട്. രക്ഷാപ്രവർത്തനം അവർ ഏകോപിപ്പിച്ചിട്ടുണ്ട്. ആ മണിക്കൂറുകളിൽ അത്രയും അവർ ഗ്രൗണ്ടിലുണ്ട്. ഒരാണിന് ഇടപെടാൻ കഴിയുന്നതിലും ഭംഗിയായി അവർ ആ സമയത്ത് അവിടെ ഇടപെട്ടിട്ടുണ്ട്. ശരിക്കും ആര്യ രാജേന്ദ്രൻ എന്ന ഭരണാധികാരിയോട് ബഹുമാനം തോന്നിയ സന്ദർഭമാണത്. തിരച്ചിൽ വിഫലമായപ്പോൾ ജോയിയുടെ മൃതദേഹം കണ്ടെടുത്തപ്പോൾ കണ്ണു നിറഞ്ഞതിന്റെ പേരിൽ അവരെ ക്രൂശിച്ച പല കോൺഗ്രസ് നേതാക്കളും സംഘപരിവാർ നേതാക്കളും മാധ്യമങ്ങളും ഇവിടെയുണ്ട്. അവരോടാണ് പറയാനുള്ളത്. ആ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴേ അതിന്റെ മാനസിക ബുദ്ധിമുട്ട് മനസ്സിലാകുകയുള്ളൂ. ആ സാഹചര്യത്തിൽ നിന്നിട്ടുള്ളവർക്കേ അത് തിരിച്ചറിയാനാകുകയുള്ളൂ. കവളപ്പാറയിൽ നിന്ന് ഓരോ മൃതദേഹങ്ങളും കണ്ടെടുക്കുമ്പോൾ ഞങ്ങളൊക്കെ ഉള്ളുരുകി കരഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായി അങ്ങനെയേ ഉണ്ടായി പോകൂ.
സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നതും ഗ്രൗണ്ടിൽ ഇറങ്ങി നിൽക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മനുഷ്യത്വമുള്ളവർ ചിലപ്പോൾ കരഞ്ഞു നിരിക്കും. ആര്യയെ പോലെ ഒരാൾ അർജുൻ അപകടത്തിൽപ്പെട്ട സ്ഥലത്തില്ലാതെ പോയി. ഇത് വെറുതെ പറഞ്ഞതല്ല, ചിലർ പറയിപ്പിച്ചതാണ്. PV Anwar ഇപ്പോൾ രാഷ്ട്രീയം പറയുന്നേ എന്നും പറഞ്ഞ് വരുന്നവരോട് ഒന്നേ തിരിച്ചു പറയാനുള്ളൂ, അങ്ങനെ പറഞ്ഞാൽ മത്തായിക്ക് അതാണ്. കുറിപ്പ് ഇങ്ങനെയൊക്കെയാണ്, വലിയ കാര്യത്തിലൊക്കെയാണ് PV Anwar കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. എങ്കിലും ഇവിടെ അധികമാരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് മേയർ ആര്യ രാജേന്ദ്രനെ പോലെയുള്ള ഒരു കൃത്യമായിട്ടുള്ള ഭരണാധികാരി അവിടെ ഇല്ലാത്തത് കൊണ്ടാണെന്നും അർജുന്റെ വിഷയം രാഷ്ട്രീയപരമായി സംസാരിക്കുന്നു എന്നും മേയറെ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി പേർ കുറ്റപ്പെടുത്തി, മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തിയൊക്കെ എന്നൊക്കെ പറഞ്ഞു തീർക്കാൻ വേണ്ടി PV Anwar ഉപയോഗിച്ച ഒരു കാര്യമുണ്ട്. അതായത് മേയർ ആര്യ രാജേന്ദ്രൻ രക്ഷിച്ച ജോയിയുടെ മരണവും അതിനടിസ്ഥാനമായിട്ടുള്ള മാലിന്യ കൂമ്പാരവും ഒക്കെ. മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് ജോയി മരിക്കുന്നു, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു, മേയർ ആ സമയം മുഴുവൻ അവിടെ ഉണ്ടാകുന്നു എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്, സമ്മതിക്കുന്നു. മേയർക്ക് സങ്കടം വന്നിട്ടുണ്ടാകാം, ഹൃദയം നുരുങ്ങിയിട്ടുണ്ടാകാം, അതിന്റെ പേരിൽ കരഞ്ഞിട്ടുണ്ടാകാം, അതിനെ മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കിയിട്ടുണ്ടാകും. പക്ഷേ ആ ഒരു അപകടം എന്ന് പറയുന്നത് മേയറുടെ ശ്രദ്ധയുണ്ടായിരുന്നുവെങ്കിൽ സംഭവിക്കാൻ ഒരിക്കലും സാധ്യതയില്ലാത്തൊരു അപകടമായിരുന്നു. അതായത് മനുഷ്യനിർമ്മിത ഒരു അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം ജോയിയുമായി ബന്ധപ്പെട്ട ആ ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിന്റെ കാരണമായി മാറിയത്. അതുപോലെയല്ല അർജുന്റെ അപകടം എന്ന് പറയുന്നത്, കർണാടകയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് അത് പ്രകൃതി ദുരന്തമാണ്. നമ്മൾ എത്ര തന്നെ മുൻകൂട്ടി കണ്ടാലും പ്രകൃതി ദുരന്തങ്ങളെ എതിർക്കുക എന്നതിന് ലിമിറ്റേഷൻസ് നിർബന്ധമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മേയറുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി CPM നേതാക്കന്മാർ നല്ലതാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇത്തരത്തിൽ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന വിഷയങ്ങളെ കൂട്ടിച്ചേർത്തുള്ള ന്യായീകരണത്തിന് ഒരർത്ഥവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.